ജീവൻ നൽകിയ മകന്റെ കളിയും ചിരിയും ശബ്ദവും എന്നേക്കുമായി നഷ്ടപ്പെട്ട ഒരമ്മയുടെ കഥ. മകന്റെ മരണത്തിൽ തീരാ ദുഃഖത്തിലേക്ക് പോയ ഒരമ്മ പിന്നീട് ചെയ്തത് എന്താണെന്നറിയാമോ? ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകളും സന്തോഷവും വേദനയും നഷ്ടങ്ങളുമൊക്കെ സഹിച്ചവരും സഹിക്കുന്നവരുമാണ് നമ്മിൽ പലരും, അല്ലേ? ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടപ്പെടലിന്റെ വേദന എന്താണെന്നറിയാമോ? പ്രത്യേകിച്ചും മാതാപിതാക്കൾക്ക്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുന്നതാണ് ഏറ്റവും വലിയ തീരാവേദന. ശ്രീബുദ്ധന്റെ ഈ കഥയിൽ നിന്നും നമുക്കും ചിലത് പഠിക്കാനുണ്ട്. ഒരു നാൾ ശ്രീബുദ്ധൻ തന്റെ ശിഷ്യന്മാർക്ക് ധർമ്മോപദേശം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗൗതമി എന്നൊരു യുവതി തന്റെ ഏക മകൻ മരിച്ച ദുഃഖത്തിൽ തളർന്ന് മൃതദേഹം കയ്യിലേന്തി ബുദ്ധന്റെ അടുത്തേക്ക് ഓടി വന്നു. അവൾ നിലവിളിച്ചുകൊണ്ട് ബുദ്ധനോട് പറഞ്ഞു, ഭഗവാനെ, എന്റെ മകൻ മരിച്ചുപോയി. അവനെ ജീവിപ്പിക്കാൻ അങ്ങേക്ക് കഴിയുമോ? അങ്ങ് മാത്രമാണ് എന്റെ ഏക ആശ്രയം. ബുദ്ധൻ ആ അമ്മയുടെ ദുഃഖം മനസ്സിലാക്കി ശാന്തനായി അവളെ നോക്കി പറഞ്ഞു, മകളെ, നിന്റെ മകനെ ജീവിപ്പിക്കാൻ ഞാൻ സഹായിക്കാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. മരണമറിയാത്ത ഒരു വീട്ടിൽ നിന്ന് ഒരു പിടി കടുക് പരിപ്പ് കൊണ്ടുവരിക. അതും ആരും മരിച്ചിട്ടില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വേണം. ഗൗതമിക്ക് പ്രതീക്ഷയായി. അവൾ മകന്റെ മൃതദേഹം അവിടെ വെച്ച് കടുകുപരിപ്പ് തേടി ഗ്രാമത്തിലെ വീടുകളിലേക്കോടി. ആദ്യത്തെ വീട്ടിൽ ചെന്ന് അവൾ ചോദിച്ചു, ഈ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? വീട്ടുകാർ പറഞ്ഞു, ഓ, ഞങ്ങളുടെ മുത്തശ്ശൻ കഴിഞ്ഞ വർഷം മരിച്ചു. അവൾ നിരാശയോടെ അടുത്ത വീട്ടിലേക്ക് പോയി. അവിടെയും അതേ ചോദ്യം ചോദിച്ചു. അവർ പറഞ്ഞു, കഴിഞ്ഞ മാസം ഞങ്ങളുടെ അമ്മായി മരിച്ചു. പിന്നീട് പോയ എല്ലാ വീടുകളിലും ആരുടെയെങ്കിലുമൊക്കെ മരണം സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ചിലപ്പോൾ ഒരു അച്ഛൻ, ചിലപ്പോൾ അമ്മ, ചിലപ്പോൾ ഒരു കുട്ടി, അല്ലെങ്കിൽ ഒരു ബന്ധു. ഓരോ വീട്ടിൽ നിന്നും ദുഃഖത്തിന്റെയും നഷ്ടത്തിന്റെയും കഥകൾ അവൾ കേട്ടു. സന്ധ്യയായി. ഗൗതമി കടുകുപരിപ്പ് ലഭിക്കാതെ തളർന്ന് ബുദ്ധന്റെ അടുത്തേക്ക് തിരിച്ചുപോയി. അവൾക്കിപ്പോൾ വലിയൊരു സത്യം മനസ്സിലായി. അവൾ ദുഃഖത്തോടെയും എന്നാൽ ശാന്തമായും ശ്രീബുദ്ധനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് കടുകുപരിപ്പ് കിട്ടിയില്ല. ഈ ലോകത്തിൽ മരണമില്ലാത്ത ഒരു വീടുമില്ല. എല്ലാ വീടുകളിലും ദുഃഖവും നഷ്ടവുമുണ്ട്. ബുദ്ധൻ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു, മകളെ, നിനക്ക് സത്യം മനസ്സിലായി. ഈ ലോകത്തിൽ ജനിച്ചതൊന്നും മരണമില്ലാത്തതല്ല. ദുരിതം, നശ്വരത, മാറ്റം എന്നിവയെല്ലാം ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഈ സത്യം മനസ്സിലാക്കുമ്പോൾ നിനക്ക് സമാധാനം കണ്ടെത്താൻ കഴിയും.
ആശ്രയമായിരുന്ന ഏക മകൻ നഷ്ടപ്പെട്ട ഗൗതമി എന്ന അമ്മ ശ്രീബുദ്ധന്റെ ശിഷ്യയായി മാറി. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടു. നഷ്ടപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് സ്നേഹവും സാന്ത്വനവും പകർന്ന് അവൾ അവരെ ആശ്വസിപ്പിച്ചു. സ്വന്തം വേദനയെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് കാരണമാക്കി. അവൾ നിമിത്തം മറ്റൊരാളുടെ മുഖത്തു വിരിയുന്ന പുഞ്ചിരിയിൽ അവൾ മകന്റെ സാന്നിധ്യം അറിഞ്ഞു. ഒരമ്മയുടെ ദുഃഖം എത്ര വലുതാണെങ്കിലും സ്നേഹത്തിനും അനുകമ്പയ്ക്കും സഹാനുഭൂതിക്കും ആ ദുഃഖത്തെ അതിജീവിക്കാൻ കഴിയുമെന്ന് അവൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു. മരണം, നഷ്ടം, ദുരിതം എന്നിവ ജീവിതത്തിന്റെ ഒഴിവാക്കാനാവാത്ത സത്യങ്ങളാണെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് വ്യക്തിപരമായ ദുരന്തങ്ങളെ അനുഭവങ്ങളായി കാണാൻ സഹായിക്കുന്നു. അതുവഴി ദുഃഖത്തിൽ നിന്ന് മുക്തി നേടാനും കഴിയും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നശ്വരമാണെന്നും മാറ്റങ്ങൾ സ്വാഭാവികമാണെന്നും മനസ്സിലാക്കുന്നത് സമാധാനത്തിലേക്ക് നയിക്കും. ദുരിതങ്ങളെ ചെറുക്കുന്നതിന് പകരം അവയെ അംഗീകരിക്കുമ്പോൾ മനസ്സിന് ശാന്തത കൈവരുന്നു. ഈ ലോകത്ത് നമ്മൾ ഒറ്റയ്ക്കല്ല ദുരിതമനുഭവിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങളോ വേദനകളോ ഉണ്ടാകാം. ഈ തിരിച്ചറിവ് നമ്മെ മറ്റുള്ളവരുമായി ബന്ധിപ്പിക്കാനും സഹാനുഭൂതി വളർത്താനും സഹായിക്കും. ജീവിതത്തിലെ അനിവാര്യമായ മാറ്റങ്ങളെയും നഷ്ടങ്ങളെയും ഭയക്കാതെ അംഗീകരിക്കുമ്പോൾ മനസ്സിന് വലിയൊരു ആശ്വാസം ലഭിക്കുകയും ആന്തരിക സമാധാനം കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. ഈ കഥയിലൂടെ ശ്രീ ബുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നത് ജീവിതം അതിന്റെ എല്ലാ വശങ്ങളോടും കൂടി സ്വീകരിക്കാനും നഷ്ടങ്ങളിൽ തളരാതെ യാഥാർത്ഥ്യബോധത്തോടെ മുന്നോട്ടു പോകാനും സമാധാനം കണ്ടെത്തുവാനുമാണ്. നഷ്ടങ്ങൾ നമ്മെ തകർത്തു കളയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈ നഷ്ടങ്ങളെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നതിലാണ് നമ്മുടെ വിജയം. നഷ്ടങ്ങൾ ഒരു അവസാനമല്ല, അതൊരു തുടക്കമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളും നഷ്ടങ്ങളും ഒന്നും നമ്മെ തകർക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നമ്മിൽ കൂടുതൽ കരുണയും സ്നേഹവും അനുകമ്പയും നിറയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ നമ്മെ എപ്പോഴും നല്ല വഴികളിലേക്ക് നയിക്കും. ആ ഓർമ്മകളെ സ്നേഹത്തോടെയും ആദരവോടെയും മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.